നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി സുവർണ ജൂബിലിയുടെ നിറവിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ സുവർണ ജൂബിലി വർഷമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതിനു മുന്നോടിയായി ജൂൺ പതിനാറിന് ജൂബിലി വിളംബര ദീപശിഖാ പ്രയാണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അനേകായിരം വിശ്വാസികളുടെ അഭയസ്ഥാനമാണ് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സ്വതന്ത്ര ഇടവകയായി മാറിയ ഈ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുതുക്കി പണിയുകയും തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ കൂദാശ കർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. ആ പുണ്യസ്മരണയിൽ ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് ഇവിടുത്തെ വാർഷിക പെരുന്നാൾ ആഘോഷങ്ങൾ.
കുറച്ച് സൗകര്യത്തെ പ്രതി നെടുങ്ങപ്രയിൽ ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിക്കുകയും ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ അന്ന് മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് എഴുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി പള്ളിക്ക് കല്ലിട്ടു. മാർച്ച് പതിനാറാം തീയതി താൽക്കാലികമായൊരു ചാപ്പൽ പണി പൂർത്തീകരിച്ച് അവിടെ ആദ്യമായിട്ട് ബലിയർപ്പിച്ചു. തുടർന്ന് എൺപത്തി അഞ്ചിൽ ഇടവക പള്ളിയായി ഉയർത്തുവാൻ കൽപ്പന ലഭിച്ചു. എൺപത്തിയേഴിൽ സെമിത്തേരി പണി പൂർത്തീകരിച്ച് ഒരു സ്വതന്ത്ര ഇടവകയായിട്ട് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി നിലകൊള്ളുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ നടക്കുന്ന പെരുന്നാൾ സുവർണ ജൂബിലി പെരുന്നാൾ ആയി ആഘോഷിക്കാനാണ് വിശ്വാസികളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സുവർണ ജൂബിലി വർഷമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി ജൂൺ പതിനാറിന് ജൂബിലി വിളംബര ദീപശിഖ പ്രയാണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വരുന്ന ഞായറാഴ്ച ജൂൺ പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ദേവാലയത്തിൽ നിന്ന് സുവർണ ജൂബിലി ആഘോഷ വിളംബര ജാഥ ആരംഭിക്കുകയും മാതൃദേവാലയമായ കുറുപ്പമ്പടി മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് വേങ്ങൂർ മാർത്തോമ യാക്കോബായ സുറിയാനി പള്ളിയിൽ എത്തി പ്രാർത്ഥിച്ച് വേങ്ങൂർ പൗരസ്ത്യ സുവിശേഷ സമാജത്തിന് കീഴിലുള്ള സെൻറ് തോമസ് എഡേസ പള്ളിയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് ബസേലിയോസ് ബാവയുടെ നാമത്തിലുള്ള ബസേലിയോസ് പള്ളിയിൽ, അരുവാപ്പാറ പള്ളിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളിയിൽ എത്തിച്ചേരുകയും കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് വീണ്ടും അവിടെ നിന്ന് പോയി നമ്മുടെ ഓടക്കാലി സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എത്തിച്ചേരുകയും ഓടക്കാലി പള്ളിയിൽ നിന്ന് അശമന്നൂർ സെൻറ് തോമസ് ചാപ്പലിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് ദേവാലയത്തിൽ എത്തി ആ യാത്ര അവിടെ ദീപശിഖ അവിടെ അവസാനിക്കുകയാണ്.
രാവിലെ പത്തിന് ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന പ്രയാണം മാതൃദേവാലയമായ കുറുപ്പമ്പടി വിശുദ്ധ മാർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രൽ അടക്കമുള്ള ദേവാലയങ്ങൾ സന്ദർശിക്കും. വൈകിട്ട് ആറിന് പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അപ്രേം തിരുമേനി സുവർണ ജൂബിലി ആഘോഷങ്ങൾ, കുടുംബ യൂണിറ്റ് വാർഷികം, ഇടവക ദിനം എന്നിവ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺ മാത്യു പാലത്തിങ്കൽ, ട്രസ്റ്റിമാരായ O C Kuriakose, Paul Jacob, jubilee convener Roy Puthussery, joint convener Biju Mundakkal, കുടുംബ unit coordinator baby K K തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.